പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ഓം സൗമ്യായ നമഃ. ഞാൻ സൗമ്യനെ നമസ്കരിക്കുന്നു. സൗമ്യൻ എന്നാൽ സോമന്റെ പുത്രൻ, ചന്ദ്രന്റെ പുത്രനാകുന്നു ജ്യോതിഷത്തിൽ ബുധൻ. ബുധൻ 1799 മിഥുനം 15-ാം തീയതി, അതായത് 2024 ജൂൺ 29-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഉദ്ദേശം 12:30 മണിയോടുകൂടി കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ബുധൻ കർക്കിടകം രാശിയിൽ നിൽക്കുന്നത് കേവലം 19 ദിവസങ്ങൾ മാത്രമാണ്. ഈ 19 ദിവസം ബുധൻ എന്ത് അത്ഭുതങ്ങളാണ് ഉണ്ടാക്കുക എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബുധ ഫലദസ്തു സർവദാ. ജ്യോതിശാസ്ത്രത്തിൽ ഏത് സമയത്തും ഫലം തരുന്ന ഗ്രഹമാകുന്നു ബുധൻ. സൂര്യനും ചൊവ്വയും ദശയുടെ ആദ്യകാലത്തും വ്യാഴവും ശുക്രനും മധ്യകാലത്തും ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യുമെന്നാണ് പ്രമാണം. പക്ഷെ അവിടെ ആചാര്യൻ പറഞ്ഞു, ഹോരാചാര്യർ പറഞ്ഞു, ബുധ ഫലദസ്തു സർവദാ, ഏത് കാലത്തും ബുധൻ ഫലം ചെയ്യുമെന്ന്. ഈ മേടം മുതൽ മിഥുനം വരെയുള്ള 12 രാശിക്കാർക്കും ഈ ബുധന്റെ കർക്കിടകം രാശിയിലേക്കുള്ള സഞ്ചാരം എത്രത്തോളം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുമെന്ന്. ജ്യോതിഷത്തിൽ ആരാകുന്നു ബുധൻ? എന്താണ് ബുധന്റെ കാരകധർമ്മം? ബുധൻ അതിശക്തനായ ഒരു ഗ്രഹമാകുന്നു ജ്യോതിഷത്തിൽ. നവഗ്രഹങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. വചനം ജ്ഞാനമിന്ദോസ്തനൂജഹ എന്നാണ് ബുധന്റെ കാരകധർമ്മം പറഞ്ഞിട്ടുള്ളത്. വാക്കും അറിവും ചന്ദ്രപുത്രനായ ബുധന്റെ കാരക ധർമ്മങ്ങളാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ബുധന്റെ കാരകധർമ്മത്തെ വലിയ രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ബുധൻ ഓരോ ഗ്രഹങ്ങളോട് ചേരുമ്പോഴും അതിൻ്റെതായ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നു. സൂര്യനോട് കൂടെ ബുധൻ വന്നാൽ നിപുണയോഗമാണ്. ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ആ നിപുണയോഗത്തിൽ ബുദ്ധിയും കീർത്തിയും സുഖവും ലഭിക്കുന്നു. ചന്ദ്രനോടാണെങ്കിലോ സഖ്യപ്രസിദ്ധവാക്യമർത്ഥനിപുണം സൗഭാഗ്യ കീർത്യന്വിതം സജ്ഞഃ ജാനാതി ഇതി ജ്ഞഃ, അറിവോടുകൂടിയ വ്യക്തിയാകുന്നു. പ്രസിദ്ധവാക്യം തന്റെ വാക്കിന് നല്ല വിലകൾ കൽപ്പിക്കുന്നു. അർത്ഥനിപുണം, ആ അറിവിലൂടെ ധനം സമ്പാദിക്കുവാനുള്ള സാമർഥ്യവും ബുധൻ പ്രകടിപ്പിക്കുന്നു. ചൊവ്വയോടുകൂടി ബുധൻ നിൽക്കുകയാണെങ്കിൽ മൂലാദി സ്നേഹകൂടേഹി വ്യവഹരതി വണി ബാഹുയോദ്ധ സസൗമ്യേ. മൂലാദി സ്നേഹകൂടേഹി, വൃക്ഷങ്ങളുടെ ചെടികളുടെ മൂലഭാഗങ്ങൾ, സ്നേഹം, എണ്ണ, ഇതിനെ കൊണ്ടൊക്കെ ധനമുണ്ടാകുന്നു വൈദ്യശാസ്ത്ര വിധിപ്രകാരം. വ്യവഹരതി വണിക്, വ്യാപാരിയായി വ്യവഹരിക്കുന്നു. ബാഹുയോദ്ധ, കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യുന്നെന്നാണ്. ഇന്ന് ആധുനിക ശാസ്ത്രപ്രകാരം നമുക്ക് അത് ഫിസിക്കൽ ട്രെയിനറാക്കാം, ജ്യോതിശാസ്ത്രപരമായ വിഷയങ്ങളാകാം, റസലറാകാം, നല്ല കരാട്ടെ, കളരി ഇതുമായി ബന്ധപ്പെടുന്ന മേഖലകളിൽ പ്രാവീണ്യം നേടുന്നു. അത് ജീവന ഉപാധിയായി സ്വീകരിക്കുവാനും പ്രാപ്തമാക്കുന്നു ഈ ചൊവ്വയുടെയും ബുധന്റെയും യോഗം. വ്യാഴവുമായി ബുധൻ ചേരുമ്പോൾ ഗീതപ്രിയോ നൃത്തവിത്ത്, അയാൾ പാട്ടിലും നൃത്തത്തിലും താല്പര്യം കാണിക്കും, അതൊരു ജീവിതമാർഗമായി സ്വീകരിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. ശുക്രനോടുകൂടി യോഗം ചെയ്യുമ്പോൾ ആ ബുധന്റെ സ്വഭാവം പാടെ മാറുന്നു. വാഗ്മീ ഭൂ ഗണപഹ എന്നാണ് ഫലം പറഞ്ഞിട്ടുള്ളത്. അയാൾ നല്ല വാഗ്മിയാകുന്നു. ഭൂപഹ ഭുവം പാതി, രാജാവായി മാറുന്നു. ഗണപഹ ഗണാൻ പാതി ഇത് ഗണപഹ, ഒരു കൂട്ടത്തിന്റെ മുഴുവനും നേതൃത്വ നിരയിലേക്ക് അദ്ദേഹം എത്തിപ്പെടുന്നു. ഇവിടെ പ്രായണ വിഗ്രഹയോഗത്തിൽ അല്പം മോശഫലം പറഞ്ഞിരിക്കുന്നത് ശനിയും ബുധനും തമ്മിലുള്ള യോഗമാണ്. മായാപടു ലംഘകഹ, അയാൾ ലംഘകനാകുന്നു. ഗുരുവചനാതിക്രാമി, തന്റെ ഗുരുവിനെ വാക്കിനെ അതിക്രമിക്കുന്നു. മായാപടുഹു, മായയിൽ പടുവാകുന്നു. അയാൾ ഒരു പുകമറ തന്നെ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നു. താനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും അയാൾ ആർക്കും പിടുത്തം കൊടുക്കുകയില്ല. ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ മിലിറ്ററി ഇന്റലിജൻസ് സർവീസിൽ സ്പൈ, ചാരവൃത്തി ചെയ്യുവാൻ ഏറ്റവും ഗുണമുള്ള കോമ്പിനേഷനാകുന്നു ശനിയും ബുധനും തമ്മിലുള്ള ഈ ദ്വിഗ്രഹ യോഗം. എന്തൊക്കെയാണ് ബുധന്റെ കാരകധർമ്മം നാം സൂചിപ്പിച്ചു. ഈ കാരകധർമ്മത്തെ ഇപ്പോഴത്തെ സയൻസുമായി നാം എന്ത് ചെയ്യണം? നാം ക്ലബ്ബ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ ബുധനെ കൊണ്ട് തന്നെ നമുക്ക് ഗണിതം, ജ്യോതിഷം, മന്ത്രം, മാന്ത്രികം, തന്ത്രം, താന്ത്രികം, യന്ത്രം, യാന്ത്രികം, ആഭിചാര കർമ്മങ്ങൾ, പരിഭാഷകർ, ഭാഷാ പണ്ഡിതർ, തിരക്കഥാകൃത്തുകൾ, നല്ല പ്രാസംഗികർ, മെഡിക്കൽ ലൈനിലേക്ക് പോവുകയാണെങ്കിൽ മെഡിക്കൽ ട്രാൻസ്ക്രിപ്റ്റേഴ്സ്, വാഗ്വാദം, വക്കീൽ, വാർത്താവിനിമയം, മൊബൈൽ ഫോണുകൾ, ടെലിഫോണുകൾ, തീർത്ഥയാത്ര, ട്രാവൽ ആൻഡ് ടൂറിസം, ഉദ്യാനം, കളിസ്ഥലം, ജിംനാഷ്യം, ചൂത് കളിക്കുക, ഷീട്ട് കളിക്കുക, ചെസ് കളിക്കുക, ഊഹക്കച്ചവടം നടത്തുക, ലോട്ടറി വ്യാപാരം ചെയ്യുക, ലോട്ടറി എടുക്കുക, ലോട്ടറിയിൽ കാശുണ്ടാക്കുക, ലോഹം, ഈയം, സ്ക്രാപ്പ്, ഇങ്ങനെ നമുക്ക് ചിന്തിക്കുവാനുള്ള ആയിരക്കണക്കിന് തൊഴിലുകളും അതിലൂടെ വിജയം കൈവരിക്കുന്നവരും ഈ ബുധന്റെ ചാരവശാലുള്ള 19 ദിവസം അനുകൂലമായി വരുന്നതാണ്. ഈ നേട്ടം നിങ്ങൾക്കും കൈവരിക്കാവുന്നതാണ്. ബുധന്റെ പ്രീതി എപ്പോഴും ചെയ്യുക. ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളെ നാം ചിന്തിക്കുന്നത്. പലപ്പോഴും ബുധന്റെ പ്രാർത്ഥനയിൽ പെട്ടെന്ന് ഫലം കിട്ടുവാൻ വേണ്ടി നരസിംഹമൂർത്തിയെ ഭജിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. അധിക നരസിംഹ ക്ഷേത്രങ്ങളിലും ലക്ഷ്മിയോട് കൂടെയുള്ള നരസിംഹത്തെയാണ് നാം കാണുക. അതിനാൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഈ ചുരുങ്ങിയ സമയത്ത് ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. ആ സമയത്ത് നരസിംഹ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട പാനകം, തുളസിമാല, സുദർശന പുഷ്പാഞ്ജലിയും ദേവിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും വഴിപാടായി ചെയ്യുക. ഇനി ഈ 19 ദിവസത്തെ മാറ്റങ്ങൾ ഓരോ രാശിക്കാർക്കും എപ്രകാരമാണെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആദ്യമായി മേടം രാശി, അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ഈ ബുധൻ പ്രായേണ ബലവാനായി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാവമാകുന്നു. പ്രത്യേകിച്ച് നാലാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനി പണ്ഡിതഹ എന്ന ഒരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. കർക്കടകം ദൈവജ്ഞ, ദൈവത്തെ അറിയുന്ന രാശിയാകുന്നു. അവിടെയുള്ള ബുധൻ പ്രത്യേകിച്ച് പ്രഭാഷകർക്ക്, ആത്മീയ ആചാര്യന്മാർക്ക് ഏറ്റവും നല്ല സമയമാണ്. വിദേശയാത്ര, വിദേശത്ത് പോയി തൻ്റെ പാണ്ഡിത്യം, അറിവ് അത് പ്രകടിപ്പിച്ച് അതിലൂടെ പേരും പ്രശസ്തിയും നേടാൻ ഈ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ആധ്യാത്മികവുമായി ബന്ധപ്പെട്ട ഏത് മേഖലകളിലുള്ള വ്യക്തിയെയും, ഏത് മതമായാലും ഏത് ജാതിയായാലും ആ മേഖലയിലുള്ള വ്യക്തിക്ക് വളരെയധികം ഒരു സൗഭാഗ്യം പ്രദാനം ചെയ്യുന്ന ദിവസങ്ങളാകുന്നു. ഇനി മേടം രാശിക്കാർക്ക് പ്രത്യേകിച്ച് ഇവിടെ ശനി വക്രിയായി വളരെ ശക്തമായി സഞ്ചരിക്കാൻ തുടങ്ങി. ഇന്ന് മേടം രാശിക്കാർക്ക് ലഗ്നത്തിൽ ചന്ദ്രനുണ്ട്, അശ്വതി നക്ഷത്രവുമാണ്. അതുകൊണ്ട് പ്രായന മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ശത്രുപതിയായ ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ജലാർജിത സ്വഹ സ്വജനസ്യ ശത്രുഹു, സ്വന്തം ജനങ്ങൾ തൻ്റെ ശത്രുക്കളാകുന്ന ദിവസങ്ങളാകുന്നു ഈ 20 ദിവസവും. ജലാർജിത സ്വഹ, ജലവുമായി ബന്ധപ്പെടുന്ന വ്യാപാരത്തിലൂടെ കാശ് ധാരാളം ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. പ്രത്യേകിച്ച് കടലിൽ പോകുന്നവർക്ക്, ഫിഷർമാൻ, മത്സ്യക്കച്ചവടക്കാർ, ഇറിഗേഷനുമായി ബന്ധപ്പെടുന്ന ജോലി ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ജലസേചന വകുപ്പിൽ നല്ല പ്രമോഷൻ ലഭിക്കുന്ന ഒരു സമയം. ഏത് തരം ജലവുമായി ബന്ധപ്പെടുന്ന വ്യാപാരത്തിലൂടെ വളരെ അനുകൂലമായ ഒരു സമയം മേടം രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്ന 20 ദിവസങ്ങളാകുന്നു നിങ്ങളുടെ മുന്നിലുള്ളത്. ഇനി അടുത്തതായി ഇടവം രാശിക്കാർക്ക് കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകേര്യം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രോഹിണി നക്ഷത്രക്കാർക്കും ഈ ബുധൻ വളരെയധികം പ്രദാനം ചെയ്യും. കാരണം ഇടവം രാശിക്കാർക്ക് ബുധൻ അവരുടെ ധനത്തിന്റെയും സന്താനം അല്ലെങ്കിൽ ബുദ്ധിയുടെയും അധിപനാകുന്നു. അതിനാൽ സന്താന ശ്രേയസ്സിന് വളരെയധികം അനുകൂലമായ സമയമാണ്. തനിക്ക് വലിയ ചില വ്യാപാരികളുടെ ബന്ധങ്ങൾ ഉണ്ടാകുന്നു. മൂന്നിലെ ബുധൻ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്ന പ്രമാണം പ്രബലഹ എന്നാണ്. താൻ പ്രബലനാകുന്നു. വണിക്മിത്രത പണ്യകൃത് വൃത്തിശീലഹ, വലിയ വ്യാപാരികളുമായുള്ള ബന്ധങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഈ 20 ദിവസക്കാലം ഇടവൻ രാശിക്കാർ നല്ല സൗഹാർദ്ദങ്ങളെ കാത്തു സൂക്ഷിച്ചാൽ അതിലൂടെ ഒരു ശാശ്വതമായ വരുമാനം വരുന്ന സമയമാകുന്നു. തൻ്റെ സഹോദരങ്ങൾ താനൊരു വൃക്ഷമായി നിൽക്കുമ്പോൾ ഒരു വള്ളിയെ പോലെ തനിക്ക് ചുറ്റും നിന്ന് പടർന്ന് പന്തലിക്കാൻ സഹായിക്കുന്നു. സാഹോദര്യ ബന്ധത്തിന് ഏറ്റവും അനുകൂലമായ ദിവസങ്ങളാകുന്നു. ധാരാളം തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള വളരെ അനുകൂലങ്ങളായ ദിവസങ്ങളാണ് ഇവരുടെ മുന്നിലുള്ളത്. പ്രത്യേകിച്ച് ട്രാവൽ ആൻഡ് ടൂറിസവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിലുള്ള വ്യക്തികൾക്ക് ധാരാളം ഗുണങ്ങൾ കൈവരുന്നതാണ്. അടുത്തതായി മിഥുനം രാശി. മകേരം നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന മിഥുനം രാശി. ഈ ബുധന്റെ രണ്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം വളരെ അനുകൂലമാണ്. ധനി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ധനപരമായ വിഷയത്തിലേക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു ഈ രണ്ടിൽ നിൽക്കുന്ന ബുധൻ. ധനേ ബുദ്ധിമാൻ ബോധനെ ബാഹുതേജാഹ സഭാസംഗതോ ഭാസതേ വ്യാസ ഏവ. താനൊരു സദസ്സിൽ വ്യാസനെ പോലെ ശോഭിക്കുന്നു, ബുദ്ധിമാനാകുന്നു. തന്റെ ബാഹുക്കൾക്ക് കൈകൾക്ക് തേജസ് ഉണ്ടാകുന്നു. കൽപ്പവൃക്ഷം പോലെ ഔദാര്യ ഗുണം പ്രകടിപ്പിക്കുന്നു. തനിക്ക് ധാരാളം പേരെ സഹായിക്കുവാനുള്ള ഒരവസരം സംജാതമാകുന്നു. അതിന് ധാരാളം ധനം വേണം. അപ്പോൾ ധനപരമായ ഒരു വാതിലുകൾ തുറക്കപ്പെടുകയാണ് മിഥുനം രാശിക്കാർക്ക്. ഭൂമി വിറ്റ് കാശുണ്ടാക്കാൻ അനുകൂലമായ സമയമാണ്. ഇവിടെ മിഥുനം രാശിക്കാർക്ക് നാലാം ഭാവാധിപനായ തൻ്റെ ഉച്ചസ്ഥനായ ബുധൻ ചരരാശിയിൽ നിൽക്കുമ്പോൾ ഭൂമിപരമായ ക്രയവിക്രയങ്ങൾ നടത്തി കാശുണ്ടാക്കാം. റിയൽ എസ്റ്റേറ്റുകാർക്ക്, ബ്രോക്കർമാർക്ക് ഏറ്റവും അനുകൂലമായി വിൽപ്പനയിലൂടെ കാശ് ലഭിക്കുന്ന വളരെ അനുകൂലമായ ഒരു സമയമാണ് കൈവരുന്നത്. ഭോഗത ഷഡ്പദോയം, ഷഡ്പദങ്ങളെ പോലെ താൻ ഭോഗിക്കുമെന്നാണ്. അതിനാൽ ധാരാളം സൗഹൃദങ്ങൾ, പ്രത്യേകിച്ച് മിഥുനൻ രാശിക്കാർക്ക് സ്ത്രീ സൗഹൃദങ്ങൾ ധാരാളം ലഭിക്കുന്ന രാശിയാണ്. ധാരാളം സൗഹൃദങ്ങൾ ഉണ്ടാവുക, അതിലൂടെ പുതിയ പ്രണയബന്ധങ്ങൾ ഉരുത്തിരിയുന്ന ദിനങ്ങളാകുന്നു സമാഗതമാകുന്നത്.
അടുത്തതായി കർക്കിടകൻ രാശി. പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, പൂയം നക്ഷത്രം, ആയില്യം നക്ഷത്രം തുടങ്ങിയ 2.25 നക്ഷത്ര കൂട്ടങ്ങളടങ്ങുന്ന കർക്കിടകം രാശിക്കാർക്ക് ഈ ബുധന്റെ മാറ്റം എപ്രകാരമാണെന്ന് നമുക്ക് ചിന്തിക്കാം. കർക്കിടകം രാശിക്കാർക്ക് ലഗ്നത്തിൽ നിൽക്കുന്ന ബുധൻ ബുധോ മൂർത്തികോ മാർജേത് അന്യരിഷ്ടം, അന്യരുടെ അരിഷ്ടതകളെ മാറ്റാൻ വളരെ പര്യാപ്തമാക്കുന്നു. തനിക്ക് നല്ലൊരു കൺസൾട്ടന്റ് ആകാനും മറ്റുള്ളവരെ ഉപദേശിക്കുവാനും മെഡിസിൻ അല്ലെങ്കിൽ പാരാമെഡിക്കൽ ഇതുമായി ബന്ധപ്പെടുന്ന മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ ബുധൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഗവേഷകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാകുന്നു. വിദ്വാൻ എന്നാണ് ലഗ്നത്തിലെ ബുധനെ പറ്റി വരാഹമിഹിര ആചാര്യർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ബൗദ്ധിക തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിതാക്കൾക്ക് അല്ലെങ്കിൽ റോബർട്ടുമായി ബന്ധപ്പെടുന്ന വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്ക് തങ്ങളുടെ ബുദ്ധിയിലൂടെ ഒരു വിദ്യുത് പ്രവാഹം പോലെ പുതിയ പല പദ്ധതികളും ഐഡിയകളും വരുന്ന വാരമാണ്. ഞാൻ പറഞ്ഞു, ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. ഈ ബുധൻ നിങ്ങളെ ഉണർത്തുന്നു, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ എല്ലാം ചെയ്തു തരും. പക്ഷേ ദുശ്ചികിത്സാ ഭവന്തി, തൻ്റെ പ്രശ്നങ്ങൾക്ക് പലപ്പോഴും പരിഹാരം കാണാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അഷ്ടമാധിപനായ ശനി റിട്രോഗ്രേഷൻ വക്രിയായി തിരിച്ചു വരികയാണ്. 30-ാം തീയതി മുതൽ ഗുണപരമായ മാറ്റം തൻ്റെ ദാമ്പത്യത്തിലും അതേ രീതിയിൽ യാത്ര മുടങ്ങിക്കിടക്കുന്ന വ്യക്തിക്കും വളരെ അനുകൂലമായി വിദേശയാത്ര, പഠിതാക്കൾക്ക് പഠിക്കുവാനുള്ള അനുകൂലമായ സമയം ഈ ബുധൻ പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തതായി ചിങ്ങൻ രാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ചിങ്ങൻ രാശിക്കാർക്ക് ഈ ബുധന്റെ ചാരവശാലുള്ള കർക്കിടക രാശിയിലേക്കുള്ള മാറ്റം എപ്രകാരമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ചിങ്ങം രാശിക്കാർക്ക് പ്രായേണ ഈ ബുധന്റെ മാറ്റം ഒരു മിശ്ര ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. കാരണം ചിങ്ങൻ രാശിക്കാർക്ക് ബുധൻ തങ്ങളുടെ ലാഭാധിപനാകുന്നു, 11-ാം ഭാവാധിപനാകുന്നു, തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നേടുവാനുള്ള രാശിയുടെ അധിപനാകുന്നു, തങ്ങളുടെ രണ്ടാം ഭാവാധിപനാണ്, തങ്ങളുടെ ധനാധിപനാകുന്നു, കുടുംബപതിയാകുന്നു. ഈ ബുധൻ പ്രായണ ദുർബലമായി 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ചിങ്ങൻ രാശിക്കാർക്ക് അത്ര നല്ലതല്ല. വാക്കുകൾ കൊണ്ടുള്ള പ്രോമിസുകൾ ആർക്കും നൽകാൻ പാടില്ല. ഏത് കാശിന്റെ ഇടപാടുകളും എഗ്രിമെന്റിലൂടെ മാത്രം നടത്തുക. വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുന്നു. താൻ ലാഭകരമാണെന്ന് കരുതിയ പലതും ഈ 20 ദിവസക്കാലം നഷ്ടത്തിൽ കലാശിക്കുന്നു, നഷ്ടത്തിൽ വിൽക്കേണ്ടുന്ന അനുഭവം വരുന്നു. അതുകൊണ്ട് സാമ്പത്തികമായ വാക്കുകൾ മൂലമുണ്ടാകുന്ന ഒരു അപകടങ്ങൾക്കും ചിങ്ങൻ രാശിക്കാർ വശംവദരാകരുത്. തനിക്ക് വിൽക്കുവാനുള്ളത് അല്ലെങ്കിൽ ലഭിക്കുവാനുള്ളത് ഇതൊക്കെ തന്നെ ജൂലൈ 20 മുതൽ ചിങ്ങൻ രാശിയിൽ ബുധൻ വരുന്ന സമയത്ത് മാത്രം ചെയ്യുക എന്ന ഒരു സതുപദേശം മാത്രമേ ചിങ്ങൻ രാശിക്കാർക്ക് നൽകുവാനുള്ളൂ. അടുത്തതായി കന്നിരാശി. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന കന്നിരാശിക്കാർക്ക് ഇവരുടെ ലഗ്നാധിപനാകുന്നു ബുധൻ, കർമ്മപതിയാകുന്നു, തൊഴിലിനെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അത് ഏറ്റവും അനുകൂലമായി 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. സന്താനങ്ങളുടെ വിവാഹ വിഷയത്തിലേക്ക് വളരെ അനുകൂലമായ സമയം സംജാതമാവുകയാണ്. കുത കന്യകോദ്വാഹ ദാനം ച ദേയം. 11-ൽ ബുധനില്ലെങ്കിൽ എങ്ങനെ തൻ്റെ കന്യകയെ കൈപിടിച്ച് ഏൽപ്പിക്കും എന്നാണ് ആചാര്യൻ ചോദിച്ചിട്ടുള്ളത്. അത്ര ശക്തമാണ് 11-ലെ ബുധൻ. കർമ്മമേഖലയിൽ നല്ലൊരു അനുകൂലമായ മാറ്റങ്ങൾ, ട്രാൻസ്ഫേഴ്സ്, മൂവ്മെന്റ്സ്, ചലനങ്ങൾ, ഡൊമസ്റ്റിക്കായ ആഭ്യന്തരമായ കസേരകൾ മാറി തനിക്ക് അനുകൂലമായി വരുന്ന ദിനങ്ങളാകുന്നു കന്നിരാശിക്കാർക്ക് വരാൻ പോകുന്നത്. പ്രായമായ മാതാപിതാക്കൾക്ക് തൻ്റെ സന്താനങ്ങൾക്ക് മക്കളുണ്ടാകുന്ന സന്തോഷ വാർത്തകളും കേൾക്കുന്ന സമയമാകുന്നു ഈ ഒരു സമയം. അടുത്തതായി തുലാം രാശി. ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന ചോതി നക്ഷത്രക്കാർക്കും ഈ ബുധൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നു. ഭാഗ്യാധിപനായ ബുധൻ കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ പലപ്പോഴും പലർക്കും തൻ്റെ മാതാപിതാക്കൾ മരിച്ച ജോലി, സർക്കാർ സർവീസിൽ ജോലി കിട്ടുവാനുള്ള ഒരു സമയം സമാഗതമാവുകയാണ്. തനിക്ക് വലിയ രാജാവിൻ്റെ ഉപദേശകനായി ശിക്ഷയും നീതിയും തനിക്ക് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു ഈ 20 ദിവസക്കാലം. ന്യായാധിപന്മാർ, വക്കീലന്മാർ ഇങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെടുന്ന തുലാം രാശിക്കാർക്ക് ഈ 20 ദിവസക്കാലം വളരെ അനുകൂലമായ ഒരു സ്ഥിതി സംജാതമാക്കുവാൻ സഹായകരമാകുന്നതാണ്. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖ നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികൻ രാശിക്കാർക്ക് ഈ ബുധന്റെ മാറ്റം വളരെയധികം അനുകൂലമായ ദിവസങ്ങളാണ്. ബുധേ ധർമ്മകേ ധർമ്മശീലോതി ധീമാൻ ഭവേത് ദീക്ഷിതഃ സ്വർദുനി സ്നാതകഃ എന്നാണ് പറഞ്ഞത്. തനിക്ക് സ്വർഗംഗയിൽ പോയി കുളിക്കുവാനുള്ള, തീർത്ഥാടനം നടത്തുവാനുള്ള ധാരാളം സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാകുന്നു വൃശ്ചികം രാശിക്കാർക്ക് സംജാതമാകുന്നത്. കുലോദ്യോതകർ തന്റെ കുലത്തിന് പ്രകാശത്തെ പരത്തുന്നവരാകുമെന്നാണ്. അതുകൊണ്ട് തങ്ങൾ നേടുന്ന വിജയങ്ങൾ അത് പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞ് തന്റെ കുലത്തിന് തന്നെ ഒരു ശോഭ പരത്തും വൃശ്ചികം രാശിക്കാർ. അതേ രീതിയിൽ വലിയ അനുകൂലമായ പദവികൾ ലഭിക്കുക വൃശ്ചികം രാശിക്കാർക്ക് മാത്രമാണ്. നരപതി കുലപൂജ്യ, രാജകുലം പൂജിക്കുമെന്ന ഫലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് രാജാവിൻ്റെ അനുഗ്രഹം ഏറ്റവും അധികം വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്ന 20 ദിവസങ്ങളാകുന്നു മുന്നിലുള്ളത്. അടുത്തതായി ധനുരാശിക്കാർ. ധനുരാശിക്കാർക്ക് ബുധൻ അഷ്ടമത്തിലാകുന്നു. ധനുരാശി എന്നാൽ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഈ ധനുരാശിക്കാർക്ക് ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളും എട്ടാം ഭാവത്തിൽ പോയാൽ വളരെ ദോഷമാണ്. പാപഗ്രഹങ്ങളാണെങ്കിൽ അങ്ങേയറ്റം പ്രശ്നങ്ങളുണ്ടാക്കും. ബുധൻ ഒഴിച്ചുള്ള ശുഭഗ്രഹങ്ങളാണെങ്കിൽ നീചഹ, ഉചിതമല്ലാത്ത കർമ്മങ്ങൾ ചെയ്ത് തലവേദന സൃഷ്ടിക്കപ്പെടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എട്ടിലെ ബുധൻ വിശ്രുത ഗുണാഹ എന്ന ഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളത്. വിശ്രുതങ്ങളായ ഗുണങ്ങളാൽ തനിക്ക് അപ്രീസിയേഷൻ, അംഗീകാരം ലഭിക്കുന്നു ഈ എട്ടിലെ ബുധൻ. ശതം ജീവനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാഹ. ഇവർ അന്യദേശത്ത് പേരും പ്രശസ്തിയും ഉണ്ടാക്കും. ഇവർ 100 ആയുസ് വരെ ജീവിക്കുമെന്നാണ് എട്ടിലെ ബുധന് ഫലം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ദാമ്പത്യ സുഖം കുറയും. പലപ്പോഴും യാത്രയിൽ താൻ ഏകനായിരിക്കും. അങ്ങനെ ഭാര്യാഭർത്താക്കന്മാർ ഒരു മാറി നിൽക്കേണ്ടുന്ന അവസ്ഥ ഈ 20 ദിവസം സംജാതമാകുന്നതാണ്. കുടുംബ വിഷയത്തിൽ തെറ്റിദ്ധാരണകളില്ലാത്ത ദിനങ്ങളായി ഇതിനെ കണക്കാക്കുക, അതിന് അനുരൂപമായി പെരുമാറുകയും ചെയ്യുക. അടുത്തതായി മകരൻ രാശി. ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന മകരം രാശിക്കാർക്ക് വളരെ അനുകൂലമായ 20 ദിവസങ്ങളാണ് തങ്ങളുടെ മുന്നിലുള്ളത്. ഭാഗ്യാധിപനായ ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. മകരം രാശിക്കാരുടെ യാത്രാ വിഷയത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. വിവാഹ വിഷയങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്ന ഏറ്റവും അനുകൂലമായ ദിനങ്ങളാണ് വരാൻ പോകുന്നത്. അതേ രീതിയിൽ ദാമ്പത്യ ശ്രേയസ് അനുഭവിക്കുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് നിത്യം ലാളയതി സ്വദാരതനിയാൻ, തൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ, തൻ്റെ മക്കളെ ശുശ്രൂഷിക്കുവാനും ലാളിക്കുവാനും അവരെ സന്തോഷിപ്പിക്കുവാനുമുള്ള ഗാർഹികമായ ഒരു അന്തരീക്ഷം സംജാതമാകുന്നു മകരം രാശിക്കാർക്ക്. അടുത്തതായി കുംഭൻ രാശിക്കാർ. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന കുംഭം രാശിക്കാർക്ക് ഈ ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധന് അഷ്ടമാധിപത്യ ദോഷമുണ്ട്. ആറിലെ ബുധൻ പലപ്പോഴും വിരോധോ ജനാനാം നിരോധോ രിപൂണാം പ്രബോധോ യതീനാം ച രോധോ നിലാനാം, ജനങ്ങളുമായി വിരോധമുണ്ടാക്കുന്നു, ശത്രുക്കൾ തനിക്ക് നിരോധനം ഏർപ്പെടുത്തുന്നു, ഒരു സന്യാസിയെ പോലെയുള്ള പ്രബോധനം തനിക്കുണ്ടാകുന്നു, അന്യരുടെ നിധിയെ ബലാത്കാരേണ തനിക്ക് ലഭിക്കുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. നല്ലതും ചീത്തയുമായ ഫലങ്ങൾ ഈ ബുധൻ കുംഭൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ബുധൻ അഷ്ടമാധിപനാണ്. രേഖാപരമായ വിഷയങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. ബ്രോക്കേഴ്സ്, ഭൂമി വിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ബാങ്ക് ലോൺ എടുക്കാൻ പോകുന്ന ആളുകൾക്ക് വിലപ്പെട്ട രേഖകൾ വഴിയിൽ വെച്ച് നഷ്ടപ്പെടുക, ചെക്ക് പുസ്തകം നഷ്ടപ്പെടുക, യാത്രയിൽ ഫ്ലൈറ്റ് യാത്രക്കിടയിൽ ഓടിപ്പോകുന്ന സമയത്ത് വിസ, പാസ്പോർട്ടുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ തടസ്സങ്ങൾ വരിക, നഷ്ടപ്പെടുക, വളരെയധികം ജാഗ്രത പാലിക്കണം കുംഭൻ രാശിക്കാർ. അടുത്തതായി മീനം രാശിക്കാർ. പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനം രാശിക്കാർക്ക് ഈ ബുധൻ വളരെയധികം ശ്രേയസ്സിനെ പ്രദാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് പഠിക്കാൻ തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുവാനും ടെസ്റ്റുകൾ എഴുതുവാനും യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനും ഈ 20 ദിവസക്കാലം വളരെ അനുകൂലമാണ്. വീട് മാറി വാടക ഗൃഹത്തിലോ അല്ലെങ്കിൽ പുത്തൻ വീട്ടിലേക്കോ മാറുവാനുള്ള അനുകൂലമായ സാഹചര്യം സംജാതമാകുന്നതാണ്. തൻ്റെ ബുദ്ധിയും ദുർബുദ്ധിയും മറ്റുള്ളവർക്ക് ഉപദേശിച്ച് അതിലൂടെ കമ്മീഷൻ വാങ്ങുവാനുള്ള ഒരു നല്ല സമയം അഞ്ചിലെ ബുധൻ പ്രദാനം ചെയ്യുന്നു. അഞ്ചിലെ ബുധനെപ്പറ്റി ഭവേത്തസ്യ മേധ അർത്ഥസമ്പാദയത്രി, ധനം സമ്പാദിക്കുവാനുള്ള നല്ല ബുദ്ധി അഞ്ചിലെ ബുധൻ എപ്പോഴും പ്രദാനം ചെയ്യുന്നു. ഗർഭിണികൾക്ക് ഈ 20 ദിവസക്കാലം ഗർഭശുശ്രൂഷയുടെ സമയമാകുന്നു. ബെഡ് റിഡനായി കിടക്കേണ്ട സമയമാകുന്നു. കാരണം ഗർഭം അലസുവാനുള്ള ധാരാളം സാധ്യതകൾ മുന്നിലുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. അസമയത്തുള്ള അനാവശ്യമായ യാത്രകൾ ഗർഭിണികൾ ഈ 20 ദിവസക്കാലം നടത്താതിരിക്കുക. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ പ്രായേണ ഒരുവിധം രാശിക്കാർക്കെല്ലാം തന്നെ ബുധന്റെ ഈ ചാരവശാലുള്ള മാറ്റം വളരെ അനുകൂലമാണ്. ശ്രദ്ധിക്കേണ്ടവർ ചിങ്ങൻ രാശിക്കാരും കുംഭൻ രാശിക്കാരുമാണ്. ഇവരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ ബുധന്റെ 12-ാം ഭാവത്തിലും 6-ാം ഭാവത്തിലുമുള്ള ഇന്നത്തെ രാശിമാറ്റം അത്രത്തോളം ശുഭകരമല്ല. പരിഹാരങ്ങൾ ഞാൻ ആദ്യം തന്നെ നിർദ്ദേശിച്ചു കഴിഞ്ഞു. വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നീക്കുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഈ ബുധന്റെ രാശിചാരം വളരെ അനുകൂലമായി വരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.